Pinarayi സഖാവിന്റെ മൂക്കത്തെ ശുണ്ടി നാട്ടിലെല്ലാം പാട്ടാണ്. മുഷിപ്പ് തോന്നിയാൽ pinarayi സഖാവ് ദേഷ്യം പിടിച്ചിരിക്കും.
There are some psychological reasons.
അങ്ങേരെ അങ്ങനെ തന്നെയാ, കെട്ടിയാലും കടിക്കും, കെട്ടിയില്ലെങ്കിലും കടിക്കും.
And we request you all to rise up from your seat for lamp lighting ceremony.
ഇത് ഫിനിഷ് ചെയ്തിട്ട് സംസാരിച്ചാ പോരെ?
ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ? അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
അതിനെന്തിനാ ഇത്ര ദേഷ്യം പിടിക്കുന്നത്?
ചൂടായില്ലല്ലോ.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്.
ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കറുപ്പ് കൊണ്ട് തന്നെയാ. ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേ വരെ തോറ്റു കൊടുത്തിട്ടില്ല.
കടക്കുപുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി ശശി. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പുതിയ മുദ്രാവാക്യം.
അദ്ദേഹത്തിനെ വിളിക്കുക ചെയ്ത്. വിളിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിളി മുഴുവനാവുന്നതിന് മുമ്പ് അദ്ദേഹം നടന്ന് വന്നിട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് ഞാൻ മാറി നിന്നു, അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങി.
ഇതൊക്കെ എങ്ങനെ?
അങ്ങനെ തങ്കപ്പന് പല കഥകളുണ്ടടാ.
ഞാൻ മാറി നിന്നു. പക്ഷെ എനിക്കത് അപ്പം ഭയങ്കര ഒരു രോഷം എനിക്കുണ്ടായി, അതെൻ്റെ മുഖത്ത് വരികയും ചെയ്തു.
നീ ഒറ്റ ഒരുത്തം കാരണം മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി. എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
പുള്ളിക്കാരൻ ഭയങ്കര ചൂടിനല്ലേ, എങ്ങനെ സഹിക്കണ്?
പക്ഷെ പെട്ടെന്ന് തന്നെ ഞാൻ ചിന്തിച്ചു അത് അദ്ദേഹത്തിൻ്റെ മര്യാദയാവും ആ രീതിയിൽ പെരുമാറുക എന്നുള്ളത് കൊണ്ട് തന്നെ.
എനിക്ക് ഏത് നേരത്ത് തോന്നിയോ ഇങ്ങനെ ഒരു മാരണം.
ഇത് പത്രക്കാരുടെയോ പ്രതിപക്ഷക്കാരുടെയോ ചെവിയിലെങ്ങാനും എത്തിയാ മതി, പിന്നെ നാറാൻ വേറെ വല്ലതും വേണോ?
താങ്കളുടെ ആ മാറി നിൽക്കുക എന്ന ജന്മി ശബ്ദത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദി സാറിന്ന് പറയണമെന്ന് വിചാരിച്ചു.
ആ ഭർത്താവ് എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിയിട്ട് എന്താണ് കാര്യം? നമുക്ക് വേറെ വഴി നോക്കാം.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
പോട്ടെ മുതലാളി, ഈ രാവണാശ്ശേരി തടിയും മണ്ണൊക്കെ ഉണ്ടെന്നുള്ളൂ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.